മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു ദുഃഖവാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത പിന്നണി ഗായികയുടെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് പിന്നണി ഗായിക ഉമാ രമണൻ ആണ് അന്തരിച്ചത്. ബുധനാഴ്ച ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. എഴുപത്തി രണ്ട് വയസ്സായിരുന്നു. പൂങ്കാത്തവേത്താൾ തിരവൈ, ടെൻഡറിലെ എന്നെത്തോട് തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങൾ ഉമയുടെ ക്രെഡിറ്റിലുണ്ട്. സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുള്ള ഉമ കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷത്തിനിടയിൽ ആറായിരം കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. അതിനിടെയാണ് സംഗീതജ്ഞനായ എ വി രമണനെ കണ്ടുമുട്ടുന്നതും വിവാഹം കഴിക്കുന്നതും. ഭർത്താവിനു വേണ്ടി നിരവധി ഗാനങ്ങൾ ഉമ പാടിയിട്ടുണ്ട്. എങ്കിലും ഇളയരാജയുമായുള്ള കൂട്ടുകെട്ടാണ് ഉമയെ ഏറെ പ്രശസ്തിയിലേക്ക് നയിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ശ്രീകൃഷ്ണലീല എന്ന ചിത്രത്തിലെ ഗാനത്തിലൂടെയാണ് പിന്നണി ഗായികയായി അരങ്ങേറ്റം കുറിച്ചത്. ഭർത്താവ് എ വി രമണനൊപ്പമാണ് ഈ പാട്ട് പാടിയത്. നിഴൽകൾ എന്ന ചിത്രത്തിലെ പൂങ്കാത്തവേത്താൾ തിരവൈ എന്ന ഗാനമാണ് ഉമയെ വളരെയധികം ശ്രദ്ധേയയാക്കിയത്. ഇളയരാജയ്ക്ക് വേണ്ടി നൂറിലധികം ഗാനങ്ങൾ ഉമ പാടിയിട്ടുണ്ട്. വിദ്യാസാഗർ, മണി ശർമ്മ, ദേവ എന്നിവരുടെ സംഗീത സംവിധാനത്തിലും ഉമ പാടിയിട്ടുണ്ട്. ഭൂപാളം ഇസൈക്കും, പൊന്മാനെ, ആകായ വെണ്ണിലവെ, ശ്രീരംഗ രംഗനാഥത്തിൻ തുടങ്ങിയവ ഉമയുടെ ഹിറ്റ് ഗാനങ്ങളിൽ ചിലത് മാത്രമാണ്. വിജയ് നായകനായ തിരുപ്പാച്ചിയിലെ കണ്ണും കണ്ണും താൻ കലണ്ടാച്ചു എന്ന ഗാനമാണ് ഉമാരമണൻ അവസാനമായി പാടിയിട്ടുള്ളത്. പത്മ സുബ്രഹ്മണ്യത്തിന്റെ കീഴിൽ പരിശീലനം നേടിയ ഒരു നർത്തകി കൂടിയായിരുന്നു ഉമ. പ്രിയ ഗായികയ്ക്ക് പ്രണാമം. എന്തൊക്കെ തന്നെയായാലും പ്രിയ ഗായികയുടെ അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.